ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്ത് കഞ്ഞിക്കുഴി എന്ന സ്ഥലത്താണ്. മുട്ടുവേദന, നടുവേദന, മറ്റ് സന്ധിവേദനകളാൽ കഷ്ടപ്പെടുന്ന സമൂഹത്തിലെ ജനങ്ങൾക്ക് ഒരാശ്വാസമാകാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം എൻ്റെ ഒരു അടുത്ത റിലേറ്റീവിന് ഉണ്ടായ ഒരു നല്ല അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഡോക്ടർ മുരളീകൃഷ്ണൻ്റെ പെയിൻ ക്ലിനിക്കിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ പോയി അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
സുഖമല്ലേ ഡോക്ടർ?
സുഖം.
ഡോക്ടർ, ഞാൻ ഇന്ന് വന്നത് എൻ്റെ ഒരു റിലേറ്റീവിനെ ഒരു മാസം മുമ്പ് ഇവിടെ ഞാൻ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹത്തിന് ബാക്ക് പെയിനായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ഡോക്ടറിൻ്റെ ആ ട്രീറ്റ്മെൻറ്റ് ഒരു മാസം കൊണ്ട് വളരെ അധികം ഭേദപ്പെട്ടു. പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വർഷങ്ങളായിട്ട് ചികിത്സ ചെയ്തിട്ട് ഒരു കുറവില്ലായിരുന്നു ഡോക്ടർ. പക്ഷേ ഡോക്ടറിൻ്റെ ആ ചികിത്സ ഒത്തിരി ഭേദമായിട്ടുണ്ട്. ആ ഡോക്ടറിൻ്റെ ആ ചികിത്സയെപ്പറ്റി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഡോക്ടർ ഇതിനെപ്പറ്റി വിവരിച്ച് പറഞ്ഞാൽ വളരെ സന്തോഷമായിരുന്നു ഡോക്ടർ.
സുനിലിൻ്റെ ആ ബന്ധുവിൻ്റെ കാര്യം തന്നെ നമുക്ക് ഇപ്പോൾ എടുക്കാം. കാരണം അദ്ദേഹം 10-65 വയസ്സുണ്ടായിരുന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അല്ലേ, അതല്ലേ ശരിയല്ലേ?
ആ ശരി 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 ശരിയാ.
ആ ആളിന് വരാവുന്ന നടുവേദനകളെ പറ്റി പറഞ്ഞ് നമുക്ക് ഈ നടുവേദനയെക്കുറിച്ച് ഒരു കാര്യം പറയാം. എങ്ങനെയാണ് ചികിത്സ ഉള്ളത്, ഈ വിഭാഗത്തിലുള്ള ചികിത്സകളെ പറ്റി നമുക്ക് പറയാം. അപ്പോൾ 65 വയസ്സ് എന്ന് പറയുമ്പോൾ തന്നെ ഡീജനറേറ്റീവ് ഡിസോർഡറിനുള്ള ചാൻസ് കൂടുന്നു എന്നാണ് അർത്ഥം. പ്രായം ആകുന്ന ആൾക്കാരിൽ വരുന്ന അസുഖങ്ങളുടെ ഒരു ഗ്രൂപ്പാണ് ഡീജനറേറ്റീവ് ഡിസോർഡർ. അപ്പം ഇദ്ദേഹത്തിന് അന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയപ്പോൾ കണ്ടിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നട്ടെല്ലിൻ്റെ പുറകിൽ നട്ടെല്ലിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഫേസറ്റ് ജോയിൻറ്റുകൾ എന്ന് പറയുന്ന ജോയിൻറ്റുകളുണ്ട്.
ഉവ്വ
ആ ജോയിൻറ്റുകളുടെ നീരുവീക്കം മൂലം വന്ന പ്രശ്നങ്ങളായിട്ടും അതുമൂലമുണ്ടായ ചെറിയ കനാൽ സ്റ്റിനോസിസ് എന്ന് പറയുമ്പോൾ നട്ടെല്ലിൻ്റെ സുഷുമ്നാഡി ഇറങ്ങി വരുന്ന കനാലും അതിൽ നിന്ന് ഇറങ്ങി വരുന്ന നേർ റൂട്ടുകൾ പോകുന്ന ഫൊറാമിന എന്ന് പറയുന്ന ഭാഗങ്ങളും ഒക്കെ ചുരുങ്ങിപ്പോകുന്നതിനാണ് പറയുന്നത്.
ഉവ്വ ഉവ്വ
അത് തീരെ അങ്ങ് ചുരുങ്ങിപ്പോവല്ല, പക്ഷേ ഡിസ്കിൻ്റെ ഡിജനറേഷനും എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഡിസ്കും കുറച്ചൊന്നും തള്ളും, എല്ലാം കൂടെ ആ കനാലിൻ്റെ വലിപ്പം അല്പം കുറയ്ക്കും. അപ്പോൾ ആ ബുദ്ധിമുട്ടുകളായിരുന്നു അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മെയിൻലി നടുവേദനയായിരുന്നു, അല്പം കാലിലേക്കും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, നടക്കുമ്പോൾ ചെറിയ കാലുകഴപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാവുന്ന ഭാഗങ്ങളെന്ന് പറയുന്നത് ഈ വേദനകളെ കുറയ്ക്കുക മാത്രമല്ല, അസുഖത്തിനുള്ള ചികിത്സകൾ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് നമ്മൾ അദ്ദേഹത്തിന് ഫേസ് ജോയിൻറ്റ് ഡിനർവേഷൻ എന്ന് പറയുന്ന ചികിത്സ ചെയ്തത്, അല്ലെങ്കിൽ മീഡിയൽ ബ്രാഞ്ച് ന്യൂറലൈസിസ് എന്ന് പറയുന്ന ചികിത്സ ചെയ്തത്. അപ്പം ഇതിൽ നമ്മൾ ചെയ്തത് ഈ ഫേസൽ ജോയിൻറ്റുകളെ സപ്ലൈ ചെയ്യുന്ന നാഡികളുണ്ട്, കുഞ്ഞു നാഡികൾ. അപ്പോൾ ആ നാഡികളെ മാത്രം സ്പെസിഫിക് ആയിട്ട് അങ്ങ് കരിച്ച് കളയുകയാണ് ചെയ്തത്, RF ഉപയോഗിച്ച്, റേഡിയോ ഫ്രീക്വൻസി ഉപയോഗിച്ച്. അപ്പം അതിൽ ഉണ്ടായ ഫലം എന്ന് പറയുന്നത് അന്നേരം തന്നെ പേഷ്യൻ്റെ നടുവേദന മാറി. കാലിലേക്കുള്ള വേദന കുറയാൻ വേണ്ടി നമ്മൾ ഒരു ചെറിയ എപ്പിഡ്യൂറൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനും കൊടുത്തു. അത് വളരെ ചെറിയ ഡോസ് ഒരു സ്റ്റിറോയിഡാണ് കൊടുത്തത്, ലോക്കൽ ആക്ഷൻ മാത്രമുള്ള വിധത്തിൽ. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ അതാണ് പെയിൻ റിലീഫ്. ഈ ഒരു കാര്യം പലപ്പോഴും പല വിധത്തിലുള്ള ചികിത്സകളുമായിട്ട് ആൾക്കാർ നടക്കാറുണ്ട്. അവർക്ക് ഫലം കിട്ടുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ഈ പറയുന്ന ഫേസൽ ജോയിൻറ്റിൻ്റെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ പോകുന്നതാണ്. അതിൻ്റെ ഏറ്റവും നല്ല ചികിത്സ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ഇതിൽ ഫേസൽ ജോയിൻറ്റ് ഡീനർവേഷൻ തന്നെയാണ്. പിന്നെ ചെയ്യാവുന്നത് ലാമിനെക്ടമിയും പെഡിക്കൽ സ്ക്രൂ ഫിക്സേഷൻ എന്ന് പറയുന്ന നട്ടെല്ലിനെ തുറന്നുള്ള ഓപ്പറേഷനാണ്. അത് കൺസിഡർ ചെയ്യാം പല പേഷ്യൻസിനും. ഒത്തിരി അഡ്വാൻസ് ആയിട്ടുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും സർജറി വേണ്ടി വന്നേക്കാം. എന്നാൽ പോലും ഒരു ട്രയൽ സർജറി ഒഴിവാക്കുന്നതിന് കൊടുക്കുന്നതിന് തെറ്റില്ല എന്നുള്ള അഭിപ്രായക്കാരനെ ഭൂരിപക്ഷം പേഷ്യൻസിനും സർജറി അവോയ്ഡ് ചെയ്യാൻ സാധിക്കും.
ഡോക്ടർ, ഈ പ്രായമായവർക്ക് മാത്രമേ ഡോക്ടർ ചികിത്സ ചെയ്യുന്നുള്ളൂ? ഈ മറ്റേ അല്ലാതെ കൊണ്ട് തന്നെ പല രീതിയിലുള്ള പെയിനുകൾ, ബാക്ക് പെയിൻ, പല പെയിൻ ഇതിൽ വരുന്നുണ്ട്. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഈ ബാക്ക് പെയിൻ വരുന്നുള്ളത് ഒന്ന് വിവരിച്ച് പറയൂ.
ബാക്ക് പെയിൻ ഇപ്പോൾ പ്രായമായവർ മാത്രമല്ലല്ലോ വരുന്നത്, ചെറുപ്പക്കാരിലും ബാക്ക് പെയിൻ വരാറുണ്ട്. ഇപ്പം പല കുട്ടികൾ പോലും പുറം വേദനയാണ് നടുവേദനയാണെന്ന് പറഞ്ഞ് വരുന്നുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ. അതിന് സ്കൂൾ ബാക്ക് സിൻഡ്രോം എന്നാണ് പറയുന്നത്. അപ്പം അത് തൊട്ടുള്ള ആ പ്രായം തൊട്ടുള്ള ആൾക്കാർ, ഇപ്പം പ്രായമായവർ ആൾക്കാർ വരെയുള്ളവർ നടുവേദനയായിട്ട് വരും. കാരണം നടുവേദന എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു അസുഖമാണ്. ഇനിയും കാരണങ്ങളെപ്പറ്റി ചോദിച്ചതല്ല. അപ്പോൾ കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസറ്റ് ജോയിൻറ്റ് ഡിജനറേഷൻ എന്ന് പറയുന്നത് പ്രായമായവരിൽ കൂടുതലായിട്ട് വരുന്ന കാര്യങ്ങളാണ്. ചെറുപ്പക്കാരിൽ കൂടുതലും കാണാറുള്ളത് ഡിസ്കിൻ്റെ പ്രശ്നങ്ങളാണ്. ഡിസ്ക് തേഞ്ഞു, അല്ലെങ്കിൽ ഡിസ്ക് തള്ളി അത് നെർവിനെ ഇമ്പിഞ്ച് ചെയ്യുന്നു, നെർവിനെ ടച്ച് ചെയ്യുന്നു, അതുമൂലം കാലിലേക്ക് വേദന വരുന്നു. ഷയാറ്റിക്ക എന്നാണ് കാലിലേക്ക് ഉള്ള വേദനയ്ക്ക് പറയുന്നത്. ഷയാറ്റിക് നെർവിൻ്റെ ഡിസ്ട്രിബ്യൂഷനുള്ള പെയിൻ എന്നാണ് ഷയാറ്റിക്ക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അപ്പം ആ ഷയാറ്റിക്ക വരുന്നു. ഇതൊക്കെ വേറൊരു കാരണമാണ്, നടുവേദനയ്ക്ക് വേറൊരു കാരണമാണ്. അതിൻ്റെ ആദ്യത്തെ സ്റ്റേജ്, അതായത് ഡിസ്ക് തള്ളുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റേജ് വെറും നടുവേദനയായിട്ട് മാത്രമേ ഫീൽ ചെയ്യുള്ളൂ, ചെറുപ്പക്കാരിലായിരിക്കും. പിന്നെയുള്ളത് അതിനെ ചുറ്റുമുള്ള മസിൽസിൻ്റെ വേദനകളാണ്. നടുവ് വെട്ടുന്നു, അല്ലെങ്കിൽ സ്പ്രെയിൻ ഉണ്ടാകുന്നു, മസിലിൻ്റെ പിടുത്തം വരുന്നു എന്നൊക്കെ പറഞ്ഞ് പേഷ്യൻ്റ് വരുന്നത് ആ മസിലുകളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. അത് ഭൂരിപക്ഷവും ഒരു ഫിസിയോതെറാപ്പിയോ അല്ലെങ്കിൽ തിരുമ്മലോ കൊണ്ട് മാറുന്ന കാര്യങ്ങളായിരിക്കും. പിന്നെ വരാവുന്നത് നട്ടെല്ലിൻ്റെ കശേരുക്കൾക്കുണ്ടാകുന്ന പൊട്ടലുകളാണ്. Vertebral compression fracture, VCF എന്ന് പറയും അതിന്. അത് പ്രായമായ ആൾക്കാർ കാണാറുണ്ട്. പിന്നെ എന്തെങ്കിലും ക്ഷതങ്ങൾ മൂലം, ആക്സിഡൻസ് ഒക്കെ മൂലം ചെറുപ്പക്കാരിലും നട്ടെല്ലിന് പൊട്ടലുകൾ ഉണ്ടാകുന്നത് കാണാറുണ്ടല്ലോ. പിന്നെയുള്ളത് നെർവ്സിൻ്റെ തന്നെ ഒരു പ്രശ്നങ്ങൾ പെർസിസ്റ്റ് ചെയ്യുന്നതാണ്. അതിന് സിമ്പത്തറ്റിക്കലി മെയിൻറ്റെയിൻ പെയിൻ എന്ന് പറയാം. അതല്ല എങ്കിൽ ഈ ഡയബറ്റിക് ന്യൂറോപ്പതി പോലുള്ള ന്യൂറോപ്പതികൾ നടുവേദനയൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം. അപ്പം ഇതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അതുപോലെ വേറെ ഒരു കാരണം ജോയിൻറ്റുകൾക്ക് താഴെ ഒരു ജോയിൻ്റ് ഉണ്ട്, സേക്രോലിയാക് ജോയിൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ജോയിൻറ്റിനുള്ള പെയിൻ നടുവേദനയായിട്ട് വരാം. അല്ലെങ്കിൽ സേക്രോലിയാക് ജോയിൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മസിൽ കാലിൻ്റെ തുടയസ്ഥിയിലേക്ക് പുറപ്പെടുന്നുണ്ട്. പൈരിഫോമസ് എന്ന മസിലിൻ്റെ പേര്. ആ പൈരിഫോമസ് മസിലിന് നീർവീക്കം വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാകാം. അപ്പം നടുവേദന എന്ന് പറയുന്നത് ഒരു സിംഗിൾ അസുഖമല്ല. അല്ലെങ്കിൽ ഭൂരിപക്ഷ സമയത്തും ഡോക്ടർമാരോ അല്ലെങ്കിൽ രോഗികളോ ശ്രദ്ധിക്കുന്ന ഈ ഡിസ്കിൻ്റെ ഡീജനറേഷൻ, ഡിസ്ക് തള്ളി എന്നുള്ള കാര്യത്തിലാണ്. അത് മാത്രമല്ല, ഒത്തിരി കാരണങ്ങൾ കൊണ്ട് നടുവേദന വരാം. അപ്പോൾ ആ പർട്ടിക്കുലർ കാര്യത്തെ കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ മാത്രമേ ഒരു ചികിത്സ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. ഉദാഹരണത്തിന് വേറൊരു വളരെ റെയറായിട്ടുള്ളൊരു കണ്ടീഷനാണെന്ന് ധരിച്ചിരിക്കുന്നൊരു ന്യൂറോപ്പതിയാണ് എൻട്രാപ്മെൻറ്റ് ന്യൂറോപ്പതിയാണ്. ഒരു നേർവ് ഇറങ്ങി വരുന്ന വഴിക്ക് അത് ഫേഷ്യൽ ഷീറ്റിനകത്ത് പെട്ടുപോകുന്നതാണ്. സുപ്പീരിയർ ക്ലൂണിയൽ നെർവ് ന്യൂറോപ്പതി എന്ന് പറയും. ആ ന്യൂറോപ്പതി നടുവേദനയായിട്ടാണ് വരുന്നത്. അപ്പം അത് തിരിച്ചറിയാതെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ നടുവേദനയ്ക്കുള്ള ചികിത്സയായിട്ട് ആൾക്കാരിരിക്കും. അപ്പം ഇതൊക്കെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരു പെയിൻ ഫിസിഷ്യൻ്റെ പ്രധാനപ്പെട്ട ജോലി. എന്താണ് എക്സാക്ട് കോസ് എന്നറിയുക, എവിടെ നിന്നാണ് ഈ പെയിൻ ജനറേറ്റ് ചെയ്യുന്നതെന്നറിയുക, എന്നിട്ട് അതിനെ ചികിത്സിക്കുക. അതാണ് കാരണങ്ങൾ ചോദിച്ചാൽ പറയാനുള്ളത്.
ഈ നടുവേദനയ്ക്ക് എന്തൊക്കെ ചികിത്സകളാണ് ഉള്ളത്, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അത് നമ്മൾ ആദ്യം ചെയ്യുക എന്നുള്ളത് രോഗിയെ സ്പർശിച്ചുള്ള ക്ലിനിക്കൽ എക്സാമിനേഷൻ. അതിനുശേഷം ഒരു ക്ലിനിക്കൽ ഇൻവെസ്റ്റിഗേഷൻസ് വേണം. കാരണം ചില പർട്ടിക്കുലർ കണ്ടീഷൻസിനെ നമുക്ക് തിരിച്ചറിയുകയും അതിനെ നേരാവണ്ണം ചികിത്സിക്കുകയും ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. അപ്പം ഉദാഹരണത്തിന് നമ്മൾ ഇപ്പോൾ ഒരു രോഗിയെ കാണുന്ന നടുവേദനയാണെന്ന് പറഞ്ഞ് വിചാരിക്കുന്നു. പക്ഷേ നേരാവണ്ണമുള്ള പരിശോധനകൾ നടന്നിട്ടില്ല എങ്കിൽ ആ രോഗിക്ക് ചിലപ്പം ക്യാൻസർ പോലുള്ള കണ്ടീഷൻസ് ആയിരിക്കാം. നട്ടെല്ലിലേക്ക് വ്യാപിക്കുന്ന ക്യാൻസർ, പ്രോസ്റ്റാറ്റിൻ്റെ ക്യാൻസർ അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ ക്യാൻസർ, അങ്ങനെയുള്ള ക്യാൻസറുകൾ നട്ടെല്ലിലെ കശേരുക്കളെ ബാധിക്കാം. അത് നടുവേദനയായിട്ട് വരാം. അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം ചെയ്യുക എന്ന് പറയുന്നത് ഒരു ക്ലിനിക്കൽ ഇൻവെസ്റ്റിഗേഷനാണ്. ബ്ലഡ് നോക്കും, യൂറിൻ നോക്കണം. പിന്നെ ചില കണ്ടീഷൻസിൽ നമ്മൾ അൾട്രാസൗണ്ട്, വയറിൻ്റെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് നോക്കും. കാരണം മഹാധമനി വീക്കം നടുവേദനയായിട്ട് വരാം, അല്ലെങ്കിൽ കിഡ്നിയുടെ തകരാറുകൾ നടുവേദനയായിട്ട് വരാം. പിന്നെയുള്ളത് ഒരു MRI അല്ലെങ്കിൽ CT study പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഡിസ്കിനെ, സോഫ്റ്റ് ടിഷ്യൂവിനെയൊക്കെ നമുക്കതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് രോഗിയുടെ അസുഖത്തിനനുസരിച്ചുള്ള ചികിത്സകളാണ് നമ്മൾ കൊടുക്കുക. ഇപ്പോൾ ഡിസ്കിൻ്റെ പ്രശ്നമാണെങ്കിൽ ഡിസ്കിനെ പല രൂപത്തിൽ നമുക്ക് ശാന്തമാക്കാം. ഒരു എപ്പിഡ്യൂറൽ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ ചില ഭൂരിപക്ഷം പേഷ്യൻസിനും അത് മതിയാവും, ഡിസ്കിൻ്റെ പ്രോബ്ലം മാത്രമേ ഉള്ളെങ്കിൽ. അല്ലെങ്കിൽ ഒത്തിരി ഡിസ്ക് തള്ളി നെർവിനെ ഞെക്കുന്ന ഒരു കണ്ടീഷനാണെങ്കിൽ ആ രോഗിക്ക് ചിലപ്പം എൻഡോസ്കോപ്പിക് ഡിസ്കെക്ടമി അല്ലെങ്കിൽ PELD, percutaneous endoscopic lumbar discectomy, TFELD എന്ന് പറയുന്ന എല്ലാം ഒരേ കാര്യം തന്നെയാണ്. അതിനെ നമ്മൾ ആ രൂപത്തിൽ മാനേജ് ചെയ്യേണ്ടി വരും, എൻഡോസ്കോപ്പിക് ഡിസ്കെക്ടമി ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അതും പോലും ആവശ്യമില്ലാത്ത വിധത്തിൽ ഡിസ്കിനെ നമുക്ക് ഓസോൺ വെച്ച് ചുരുക്കി കളയാൻ പറ്റും. അപ്പോൾ ഓരോ രോഗികളുടെ കണ്ടീഷൻ അനുസരിച്ചാണ് ആ ഡിസ്കിൻ്റെ ചികിത്സ. അതുപോലെ തന്നെയാണ് ഇപ്പം നട്ടെല്ലിൻ്റെ പൊട്ടലുകളുള്ള രോഗിയാണെങ്കിൽ പ്രായാധിക്യം മൂലമുള്ള ഓസ്റ്റിയോപൊറോട്ടിക് വെർട്ടിബ്രൽ കംപ്രഷൻ ഫ്രാക്ചർ എന്ന് ഞാൻ മുമ്പേ പറഞ്ഞ പോലുള്ള അസുഖമുള്ള രോഗികൾക്ക് നമുക്ക് വെർട്ടിബ്രോപ്ലാസ്റ്റി, അതായത് നട്ടെല്ലിനെ നട്ടും ബോൾട്ടും മുറുക്കാതെ തന്നെ നട്ടെല്ലിൻ്റെ ബോഡിക്കകത്തേക്ക്, കശേരുവിൻ്റെ ബോഡിക്കകത്തേക്ക് ഒരു ബോൺ സിമെൻറ്റ് ഇഞ്ചെക്ട് ചെയ്ത് അതിനെ മുറുക്കി അന്നേരം തന്നെ അസുഖം മാറ്റാൻ പറ്റും. പിന്നെയുള്ളത് പല വിധത്തിലുള്ള, ഇപ്പം ഒരു തരത്തിലും വിട്ട് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വേദന മാറാതിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർക്ക് നട്ടെല്ലിന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഡിസ്കിനും ഒക്കെ ഓപ്പറേഷൻ കഴിഞ്ഞ് വേദന മാറാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ ആ കണ്ടീഷൻ്റെ പേര് ഫെയിൽഡ് ബാക്ക് സർജറി സിൻഡ്രോം എന്നാണ്, FBSS, failed back surgery syndrome. അപ്പം അങ്ങനെയുള്ള രോഗികൾക്ക് നമുക്ക് അവരുടെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ചിലപ്പോൾ നെർവിനെ കരിച്ച് കളയുകയായിരിക്കാം, ചിലപ്പോൾ ഒരു പർട്ടിക്കുലർ സിമ്പതറ്റിക് നെർവിനെ നമ്മൾ ബേൺ ചെയ്ത് കളയുകയായിരിക്കും, ചിലപ്പം റീറ്റെയിൻഡ് ഡിസ്ക് ഉണ്ടെങ്കിൽ ആ ഡിസ്കിനെ എൻഡോസ്കോപ്പി ഉപയോഗിച്ച് എടുത്ത് കളയുകയായിരിക്കും ചെയ്യുക.
അല്ലെങ്കിൽ ഇതിനൊന്നും മാറ്റമില്ലാത്തൊരു രോഗിയാണ് എങ്കിൽ, പലവിധ ചികിത്സകൾ ചെയ്തിട്ട് മാറ്റമില്ലാത്ത രോഗിയാണെങ്കിൽ സ്പൈനൽ കോഡ് സ്റ്റിമുലേറ്റർ ഇംപ്ലാന്റേഷൻ ആയിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യുക. അപ്പോൾ നട്ടെല്ലിൻ്റെ ചികിത്സകൾക്ക്, അതായത് ഈ നടുവേദനയ്ക്ക് വേണ്ടി പല വിധത്തിലുള്ള ചികിത്സാ രീതികൾ ഇൻ്റർവെൻഷണൽ പെയിൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ പെയിൻ മെഡിസിൻ എന്ന് പറയുന്നത് എൻ്റെ സ്പെഷ്യാലിറ്റിയിൽ അവൈലബിൾ ആണ്.
നടുവിന് വേദനയുടെ ചികിത്സകളൊക്കെ പറഞ്ഞു, മറ്റു വേദനകൾക്കുള്ള ചികിത്സകൾ നൽകുന്നുണ്ടോ?
ആ, ഉണ്ട്. അതിനകത്ത് ഇപ്പോൾ ഉദാഹരണത്തിന് മുട്ടുവേദനയ്ക്ക് ഉള്ള ഇഞ്ചക്ഷൻസ്, മുട്ടിനകത്തേക്കുള്ള ഇഞ്ചക്ഷൻസ് കൂടാതെ പ്ലാസ്മ തെറാപ്പി അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ ഇഞ്ചക്ഷൻ എന്നൊക്കെ പറയുന്ന ചികിത്സ ചെയ്യുന്നുണ്ട്. മുട്ടിനെ സപ്ലൈ ചെയ്യുന്ന നാഡികളെ, 10 നാഡികളിൽ 4 നാഡികളെ കരിച്ചു കളയുന്ന ജെനിക്കുലാർ നെർവ് ന്യൂറലൈസിസ് എന്ന് പറയുന്ന ചികിത്സ ചെയ്യുന്നുണ്ട്. തോളിന് കൈ പൊക്കാൻ മേലാതെ വരുന്ന പേഷ്യൻസിന്, റൊട്ടേറ്റർ കഫ് പെയിനായിട്ട് അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡറായിട്ട് വരുന്ന പേഷ്യൻസിന് ഉള്ള ചികിത്സകൾ ചെയ്യുന്നുണ്ട്. അത് ചിലപ്പം നമ്മൾ ടെൻഡൻ ഷീത്ത് ഇഞ്ചക്ഷൻ ആയിരിക്കും, ചിലപ്പം നെർവ് ന്യൂറലൈസിസ് പോലുള്ള കാര്യങ്ങളായിരിക്കും. അതുപോലെ തലവേദനകൾക്ക് ഉള്ള ചികിത്സകളുണ്ട്. ഗാംഗ്ലിയോൺ ബ്ലോക്കുകൾ ഉൾപ്പെടെ, ഗാംഗ്ലിയോൺ ബ്ലോക്ക്, നെർവ് ബ്ലോക്കുകൾ, അതുപോലെ ഓക്സിജൻ തെറാപ്പി, അതുപോലെ എല്ലാ കാര്യങ്ങളും ഞാൻ പെയിൻ മെഡിസിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവിധ വേദനകൾക്കുമുള്ള ചികിത്സകളാണ് പെയിൻ മെഡിസിൻ്റെ ഭാഗം. അതായത് പെയിൻ മെഡിസിൻ എന്ന് പറയുന്ന സ്പെഷ്യാലിറ്റി എന്താണ് ചെയ്യുന്നതെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഒരു കാലത്ത് പല വിഭാഗങ്ങളിലായിട്ട് ചിതറിക്കിടന്നിരുന്ന വേദനകളുണ്ടാക്കുന്ന അസുഖങ്ങളുടെ ഒരുമിച്ച് ചേർത്തുള്ള പഠനമാണ് പെയിൻ മെഡിസിൻ. ഇപ്പം ആ പെയിൻ മെഡിസിനിൽ വരുന്ന ചിലപ്പം ഗൈനക്കോളജിക്കൽ പ്രോബ്ലംസ് വരും, ചിലപ്പോൾ പീഡിയാട്രിക് പ്രോബ്ലംസ് വരും, ചിലർക്ക് സൈക്കോളജിക്കൽ പ്രോബ്ലംസ് വരും. ഇപ്പം ചില പേഷ്യൻസ് സൈക്കാട്രിസ്റ്റിനെ കാണാൻ വിമുഖത കാണിക്കുന്ന പേഷ്യൻസ് ഉണ്ട്, അവർ കാണാനേ തയ്യാറാകുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള രോഗികൾക്ക് നമ്മൾ തന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ടി വരും. അപ്പം അതിനെ തിരിച്ചറിയാനുള്ള ട്രെയിനിങ്ങും എല്ലാം പെയിൻ ഫിസിഷ്യന് ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ് പെയിൻ മെഡിസിൻ സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം അതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ഫീൽഡാണ് ഞാൻ. എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ വേദനകൾക്കുമുള്ള ചികിത്സകൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഡോക്ടറായിട്ടുള്ള ഈ കൂടിക്കാഴ്ച വളരെ നല്ലൊരു അനുഭവ സമ്പത്തായിരുന്നു. ബാക്ക് പെയിനായിട്ടും ബോഡി പെയിനായിട്ടും വേദനിക്കുന്ന ഒത്തിരി ജനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. തീർച്ചയായും ഈ വീഡിയോ കാണുന്നവർക്ക് ഇതൊരു നല്ല അനുഭവമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ലൈഫിൽ എൻ്റെ റിലേറ്റീവിനുണ്ടായ നല്ല അനുഭവമാണ് ഈ വീഡിയോ എടുക്കാൻ കാരണം. വേദനകളെ ബുദ്ധിമുട്ടുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതൊരു നല്ല അനുഭവമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഡോക്ടറിൻ്റെ നമ്പർ ഒന്ന് ഷെയർ ചെയ്യുന്നതിൽ കുഴപ്പമില്ലല്ലോ?
ഇല്ല, കുഴപ്പമില്ല.
ഡോക്ടറുമായി ബന്ധപ്പെടാനുള്ള മൊബൈൽ നമ്പർ 9567690060. അപ്പോൾ വളരെ തിരക്കിനിടയിലും ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചതിന് ഡോക്ടറിന് വളരെ നന്ദി.